ഞാനിപ്പോൾ നിൽക്കുന്നത് മീൻ മാർക്കറ്റിലാണ് കേട്ടോ, നമ്മുടെ കാർവാറിലെ ഫിഷ് മാർക്കറ്റിലെ. അപ്പോൾ ഇന്ന് കുറച്ച് കടയിലൊക്കെ കയറണം, കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതാ രാവിലെ വന്നതാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 11 മണി ആ സമയമായി കേട്ടോ. അപ്പം ഞാൻ വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ മീൻ മാർക്കറ്റിൽ വന്ന് മീനൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴ അങ്ങ് കൂടി കേട്ടോ. അപ്പോഴത്തേക്കിന് ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് കടയിൽ കയറാനുള്ള ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി. മഴ നനഞ്ഞ് കടയിലൊക്കെ കയറണ്ടേ. അപ്പോൾ അതുകൊണ്ട് മീനും മേടിച്ചിട്ട് പിന്നെ വേറൊരു കടയിലും ഒന്ന് പെട്ടെന്ന് കയറിയിട്ട് തിരിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ താൻ കുറേ മീൻ, ഇഷ്ടം പോലെ മീനൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ താ കിളിമീനാണ് കേട്ടോ മേടിച്ചത്. എത്ര കിലോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അവരിങ്ങനെ ഓരോ കൂട്ടമായിട്ടാണ് കേട്ടോ വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കൂട്ടം കിളിമീൻ 100 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ കിളിമീൻ മേടിച്ച് പിന്നെ ഇതാ കുറച്ച് ഉണക്കമീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ദാ ഉണക്കമീൻ കടയിൽ വന്നിട്ടുണ്ട്. ഉണക്കമീൻ കടയല്ല, അവരിതുപോലെ റോഡ് സൈഡിലും മീൻ മാർക്കറ്റിൻ്റെ അടുത്തും ഇതുപോലെ ഇങ്ങനെ ഉണക്കമീനൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആദ്യം കണ്ട ചേച്ചിയുടെ അടുത്തു നിന്ന് തന്നെ മീൻ മേടിച്ചേ. ഇതാ ചെറിയ സൈസ് പൊടിച്ചെമ്മീനില്ലേ, തീരെ പൊടിച്ചെമ്മീൻ, അത് ഞാൻ 100 രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. 100 രൂപയ്ക്ക് ഇതാ അവരുടെ കയ്യിലിരിക്കുന്ന ആ ഒരു നാഴിക്ക് 4 എണ്ണം 100 രൂപയ്ക്ക്, 4 നാഴിയെ. അപ്പം ഞാൻ പറഞ്ഞു 4 വേണ്ട, 50 രൂപയ്ക്ക് എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്നിട്ട് ആ മീനും മേടിച്ചു, ആ തീരെ പൊടിച്ച മീനും മേടിച്ച്. പിന്നെ ഇതാ കാണുന്ന സാധാരണ നോർമൽ ടൈപ്പിലുള്ള ഉണക്കച്ചെമ്മീനില്ലേ, അതും 50 രൂപയ്ക്ക് തരാൻ പറഞ്ഞ്, രണ്ടും കൂടെ 50 രൂപ വെച്ച് 100 രൂപയ്ക്ക് തരാൻ പറഞ്ഞ് വാങ്ങി കേട്ടോ. ആ സാധാരണ പൊടിച്ചെമ്മീൻ അവർ തന്നു കഴിഞ്ഞ് എല്ലാം കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് എന്തോ തൂക്കത്തിലൊരു തൂക്കത്തിലല്ല, തീരെ കുറവ് പോലെ തോന്നി. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു 50 രൂപയ്ക്കും കൂടെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അവർ കവറിലെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ ഒരു 50 രൂപയ്ക്കും കൂടെ സാധാരണ ചെമ്മീനും കൂടെ വാങ്ങി കേട്ടോ. അപ്പം ഈ ചെമ്മീൻ ഞാൻ സാധാരണ മേടിക്കുന്നത് നാട്ടിലേക്ക് പോണ സമയത്താണ്. അപ്പോൾ ഇതുപോലെ നാട്ടിലേക്ക് പോണ സമയത്ത് ഇതുപോലെ കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചിട്ട് പോകും. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നത് നല്ല വില കൂടുതലാണ് ഉണക്ക ചെമ്മീനൊക്കെ. വീട്ടിലാണെങ്കിൽ അമ്മയൊക്കെ ഒരു 20 രൂപയുടെയൊക്കെ ഒരു പാക്കറ്റ് മേടിക്കും. അങ്ങനെയാണ് കേട്ടോ വീട്ടിലൊക്കെ സാധാരണ മേടിക്കുന്നത്. നല്ല റേറ്റാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉണക്ക ചെമ്മീൻ. അപ്പോൾ ഇവിടെ നിന്ന് മേടിക്കുവാണെങ്കിൽ നല്ല ലാഭവുമാണ്, നല്ല ഫ്രഷായിട്ട് ഇവർ തന്നെ ഉണക്കിയ നല്ല ചെമ്മീനാണ് കേട്ടോ. ബാക്കി ഉണക്കമീനൊന്നും അത്ര വലിയ താല്പര്യമില്ല ഞങ്ങൾക്ക്. ഈ ചെറിയ ഉണക്ക ചെമ്മീൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ചെമ്മീനൊക്കെ മേടിച്ചതിന് ശേഷം ഞാൻ ദാ ശ്യാമികയ്ക്ക് പൊട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറി കേട്ടോ. അപ്പോൾ പൊട്ടൊക്കെ മേടിച്ച് ഞാൻ ദാ വീട്ടിലേക്ക് പോന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ദാ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരുടെ അടുത്തും ടാറ്റാ, ബൈ ബൈ.